ദൈവത്തിരുനാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുന്നു. കർത്താവിൽ പ്രിയരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഒരിക്കൽ കൂടി ദൈവകൃപയിൽ തരണം ഞാൻ ശരണപ്പെടുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥമായ മനസ്സ് വയ്ക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവരെയും കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. മുന്നോട്ടുള്ള ഗമനങ്ങൾ സുഗമമാക്കട്ടെ, വഴിയൊരുക്കട്ടെ. വഴിയിൽ പാതയ്ക്ക് ദീപമായി ദൈവത്തിൻ്റെ വചനവും കർത്താവിൻ്റെ കൃപയും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വീഴാതെ വണ്ണം താങ്ങി മഹിമാസന്നിധിയിലെത്തുവോളം നമ്മെ കാക്കാം, സൂക്ഷിക്കാം, കൈപിടിച്ച് നടത്താം എന്ന് വാക്ക് പറഞ്ഞ ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസയോടെ പ്രാർത്ഥിക്കുന്ന കൂടെ വന്ദനങ്ങൾ പറയുന്നു. ഒപ്പം ദൈവാദി ദൈവവും കർത്താതി കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദൈവവചന ധ്യാനത്തിന് മുതിരുകയാണ്. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 23-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അങ്കുരിച്ച ചില ആത്മീക ചിന്തകൾ ഞാൻ പങ്കുവെക്കാൻ ഒരുങ്ങുന്നു. പുറപ്പാട് 18:23. ഈ കാര്യം നീ ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ നിനക്ക് നിന്നു പൊറുക്കാം, ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യാം. എന്നോട് പറയാം, ഈ കാര്യം നീ ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ നിനക്ക് നിന്നു പൊറുക്കാം, ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് പോവുകയും ആകാം. മോശയുടെ അമ്മായിയപ്പൻ ഇത്രോ. മോശ മിസ്രയീമിലേക്ക് പോകുക വഴി തൻ്റെ ഭാര്യയും മക്കളെയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രോയുടെ അടുക്കൽ, അപ്പൻ്റെ അടുക്കലാക്കിയിട്ടാണ് പോകുന്നത്. നീണ്ട ദിവസത്തെ ആത്മീക പോരാട്ടത്തിലൂടെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ജനത്തെ വിമോചിപ്പിച്ച് അവരെ ചെങ്കടൽ കയറ്റി മരുഭൂമിയിലേക്ക് നയിച്ച് സീനായി കൊടുമുടിയുടെ അടിവാരത്ത് മോശയും താൻ വിടുവിച്ചു കൊണ്ടുവന്ന ജനവും തമ്പടിച്ചിരിക്കുമ്പോൾ ഇത്രോ കേട്ടു, തൻ്റെ ജനത്തെ വിടുവിച്ചുകൊണ്ട് തൻ്റെ മരുമകൻ മോശ ചെങ്കടൽ കയറി മരുഭൂമിയിലൂടെ പലായനം ചെയ്ത് പോകാൻ ഒരുങ്ങുന്നു. സീനായി കൊടുമുടിയുടെ പരിസരത്ത് അവർ തമ്പടിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത ഇത്രോ കേട്ടപ്പോൾ തൻ്റെ മകൾ അഥവാ മോശയുടെ ഭാര്യയെയും അവർക്ക് ജനിച്ച രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അമ്മായിയപ്പൻ മോശയുടെ അടുക്കൽ കൊണ്ടുവരികയാണ്. അവിടെ മുതലാണ് മോശയുടെ ഭാര്യയും മക്കളും ജോയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ പാളയത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടി കിടക്കുന്നതിൻ്റെ മധ്യത്തിൽ ഇത്രോയും തൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും വന്നിരിക്കുന്നു എന്ന് വാർത്ത കേട്ട് മോശ ഓടിച്ചെന്ന് അമ്മായിയപ്പനെ വണങ്ങി നമസ്കരിച്ചു. ആ ഭാഗമൊക്കെ ഏതൊരാത്മീകനും കണ്ട് മനസ്സിലാക്കേണ്ടതാകട്ടോ. ആ രംഗം, ആ റെസ്പെക്റ്റ്, ആ ബഹുമാനം. അങ്ങനെ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മോശയോട് കൂടെ ഇത്രോ താമസിക്കുകയാണ് വെളും പ്രദേശത്ത്, പാളയത്തിൽ, കൂടാരത്തിൽ, ഇസ്രായേൽ ജനതതികൾ ഒന്നിച്ചു പാർക്കുന്ന സ്ഥലത്ത്. അന്ന് ഇത്ര ഒരു കാഴ്ച കണ്ടു. മോശ ജനത്തിൻ്റെ ന്യായപാലകനായി പാളയത്തിലിരിക്കുമ്പോൾ രാവിലെ മുതൽ ആളുകൾ വരികയാണ്. 18-ാം അധ്യായം മുഴുവൻ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഓരോരോ ചെറുതും വലുതുമായിരിക്കുന്ന കാര്യങ്ങൾ. അവർക്ക് പോകാനൊരു സ്ഥലമില്ല, പറയാനൊരിടമില്ല, ഒരു പ്രത്യേക ജനതതിയാണ്. അപ്പോൾ ആവശ്യങ്ങൾ മരുഭൂമി യാത്രയിൽ ഉണ്ട് എന്നത് സത്യമാണ്. ഈ മേഘത്തിൻ്റെ കീഴെ ചെങ്കടൽ കയറി ക്രിസ്തീയ ജീവിതത്തിന് നിഴലായിരിക്കുന്ന മരുഭൂമി യാത്രയിൽ പോകുമ്പോൾ ഓരോ ദിവസവും നമുക്ക് ആവശ്യങ്ങൾ വന്നേക്കാം, സംശയങ്ങൾ വന്നേക്കാം, തീർപ്പ് കൽപ്പിക്കേണ്ട വിഷയങ്ങൾ വന്നേക്കാം, കൊച്ചു കൊച്ചു കലഹങ്ങൾ വന്നേക്കാം. ഇതെല്ലാം ജീവിത സാഹചര്യത്തിലുണ്ടാകുന്നതാണ്. ഈ വിഷയവുമായിട്ട് എവിടെയെങ്കിലും പോകാനൊരു സ്ഥലം വേണ്ടേ? ഈ അധ്യായത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒന്നാമത്തെ പാഠം, ദൈവത്തോടു കൂടെ നടക്കുമ്പോഴും മേഘത്തിൻ്റെ കീഴെ നടക്കുമ്പോഴൊക്കെ നമുക്ക് ആവശ്യങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ഉപദേശങ്ങൾ വേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. ഈ സമയത്ത് നമുക്ക് ഈ കാര്യങ്ങൾ പങ്കുവെക്കാനും ചോദിക്കാനും പറയാനും അത് തീർപ്പ് കൽപ്പിക്കാനും ആരെങ്കിലും നമുക്ക് വേണം. ഇതാ പാളയത്തിന് നടുവിൽ ഒരു കോടതിയില്ല, പാളയത്തിന് നടുവിൽ ഒരു കൂട്ടം ആളുകളുടെ കൗൺസിലില്ല, പാളയത്തിന് നടുവിൽ മൂപ്പന്മാരുടെ സംഘവും ഞാൻ കണ്ടില്ല. പക്ഷെ മോശ ഈ ജനത്തിൻ്റെ ചെറുതും വലുതുമായിരിക്കുന്ന വിഷയങ്ങൾ കേൾക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നത്. രാവിലെ മുതൽ ഒറ്റ ഇരിപ്പിരുന്നാൽ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത ചില ദിവസങ്ങളിൽ ആഹാരം പോലും കഴിക്കാതെ വൈകുന്നേരം വരെ മോശ ജനത്തിൻ്റെ വിഷയം കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പരിഹരിക്കുന്നു, ദൈവത്തോട് ആലോചന ചോദിക്കുന്നു, അതിന് മറുപടി കണ്ടെത്തുന്നു. ഹാ, എത്ര സുന്ദരം! ഈ ജനത്തിൻ്റെ ഇടയിൽ ഒരാത്മീക നേതൃത്വം കൊടുത്ത് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം തൻ്റെ ജനത്തെ നയിക്കുന്ന ധീരനായിരിക്കുന്ന മോശ എന്ന ആത്മീക നേതാവിനെ കണ്ട് ഞാൻ കൺകുളിർക്കെ നോക്കി നിന്ന് പോയി. ആ രംഗം ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെപ്പോലെ നിങ്ങളും ചിലർ ആഗ്രഹിക്കണം. എന്നും പ്രശ്നമായിട്ട് ഓരോരുത്തൻ്റെ കാൽച്ചുവട്ടിലേക്കും വീട്ടുമുറ്റത്തേക്കും ഓടിച്ചെല്ലാതെ എന്നെങ്കിലും ഒരു കാലം മറ്റുള്ളവരുടെ വിഷയം തീർക്കാൻ ഒരു കൃപ ദൈവത്തോട് ചോദിക്കാൻ പറ്റുമെങ്കിൽ കർത്തൃദാസന്മാരെ, സുവിശേഷകന്മാരെ, പ്രാർത്ഥിക്കുന്നവരെ, അപ്പന്മാരെ, ആത്മഭാരമുള്ളവരെ, സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തീർക്കാൻ വേണ്ടി വാരിക്കെട്ടിക്കൊണ്ട് തെളിവും സാക്ഷികളുമായി ഏതെങ്കിലും സ്ഥലത്തേക്ക് ചെന്ന് എനിക്കൊരു വിഷയമുണ്ട്, ഇത് തീർത്തു തരണമെന്ന് പറയുന്നതിനേക്കാൾ 2024 ചിലരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ദൈവത്തിൻ്റെ തൃക്കാൽക്കൽ ഇരിക്കാൻ, മറ്റുള്ളവരുടെ വിഷയത്തിന് പരിഹാരം വരുത്താൻ നമ്മളെക്കൊണ്ട് കഴിയാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. മോശയെ ദൈവമായ കർത്താവ് ആ വിധത്തിലിരുത്തി. മോശയ്ക്ക് വിഷയങ്ങൾ കാണും, പക്ഷെ മോശയെ ദൈവം നിയമിച്ചിരുത്തി. ഈ രംഗം ഇത്ര കാണുകയാണ്. അമ്മായിയപ്പൻ എന്ന് പറയുന്നതൊരു മരുമകനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. മരുമകൻ എന്നത് അമ്മായിയപ്പനും, കാരണം ഒരഭിമാനമാണ്. എൻ്റെ മോളെ വിവാഹം കഴിച്ചയാൾ വളരെ അടിമയായിട്ട് എന്നും പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് കാശില്ല, കുഞ്ഞുങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ല, ഫീസടയ്ക്കാൻ നിവൃത്തിയില്ല എന്നും പറഞ്ഞ് ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും കൂടെ കൂടെ അമ്മായിയപ്പൻ്റെ അളിയൻ്റെ അടുക്കലേക്ക് ചെല്ലുകയും ചെല്ലുന്നത്, അയ്യോ ഞാൻ കുറ്റം പറയുകയല്ല, നാണം കെടുത്തുകയല്ല കേട്ടോ. അപ്പൻ അഥവാ തൻ്റെ മകളെ കൊടുത്ത പുരുഷൻ്റെ കരുത്തും അവൻ്റെ ജയവും അവൻ്റെ അടുക്കൽ ആളുകൾ വന്ന് കാത്തു നിൽക്കുന്നതും അവൻ പ്രശ്നങ്ങൾ തീർക്കുന്നതും ഏതൊരമ്മായി അപ്പൻ്റെയും അഭിമാനമല്ലേ? അദ്ദേഹം അത് കൺകുളിർക്ക കണ്ടു. തൻ്റെ മകളും കുഞ്ഞുങ്ങളും ഭാഗ്യവതി എന്ന് കണ്ടു. കാരണം പ്രശ്നം ഉണ്ടാക്കുന്നവനല്ലല്ലോ മരുമകൻ, പ്രശ്നം തീർക്കുന്നവനല്ലേ. എല്ലാ അമ്മായിയപ്പന്മാരും അമ്മായിയമ്മമാരും ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ചോട്ടോ ഈ കൂടെ. മോളെ വിവാഹം കഴിച്ചവൻ എന്നും പ്രശ്നമുണ്ടാക്കി പോലീസ് സ്റ്റേഷൻ്റെ തിണ്ണയിലും കോടതി വരാന്തയിലും കുടുംബക്കോടതിയുടെ വളപ്പിലും സഭാ കമ്മിറ്റിയിലും പിന്നെ ഭാര്യയെ പറഞ്ഞ് അപ്പൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് പിണങ്ങിയും കലങ്ങിയും നിൽക്കുന്നൊരു സ്ഥിതി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഇതുപോലത്തെ മരുമകനെ നിങ്ങൾക്കും കിട്ടട്ടെ. ദൈവത്തോട് പ്രാർത്ഥിക്കേ. ഇത് കണ്ടു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വിഷമം തോന്നി. അദ്ദേഹം പറഞ്ഞു, മോനെ, നീ ഇങ്ങനെ പോയാൽ എത്ര ദിവസത്തേക്ക് പോകും? നീ എന്ത് സ്ട്രെയിൻ ചെയ്യുന്നു? അന്ന് ഞാനൊരു കാര്യം പറയാം എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, നീ ഒറ്റയ്ക്കിത് ചുമക്കാതെ 1000 പേർക്ക് ഒരുവൻ, 100 പേർക്കൊരുവൻ, 10 പേർക്കൊരുവൻ എന്ന സ്ഥിതിയിൽ നീ ആളുകൾക്ക് അധിപതികളെ ആക്കി വയ്ക്കേ. അവരും കൂടി ഈ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കട്ടെ. അവർക്കാർക്കും തീർക്കാൻ കഴിയാത്ത വിഷയമാണെങ്കിൽ നിൻ്റെ അടുക്കൽ വരട്ടെ. ന്യായമായ നല്ലതായ ഒരഭിപ്രായം അത് മോശ സ്വീകരിക്കുകയും ചെയ്തു. ഇതാണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം. ഇനി നമുക്കുള്ള ദൂത് പറയാം. ഈ മനുഷ്യൻ വന്നിട്ട് ഇങ്ങനൊരു അഡ്വൈസ് പറഞ്ഞു, ഒരാലോചന പറഞ്ഞു. നാളെ ഇത് നടത്തിയേ പറ്റൂ, എന്നിട്ടിവിടെ നിന്നാൽ മതി എന്നൊന്നും പറഞ്ഞില്ല. ഒരഭിപ്രായം, മോനെ അപ്പനൊരഭിപ്രായം പറയാം, നീ ഇന്നതുപോലെ ചെയ്യാൻ പറഞ്ഞു. ഇനി ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിക്കാം. നീ ഈ കാര്യം ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ നിനക്ക് നിന്നു പൊറുക്കാം, ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ പോവുകയും ചെയ്യാം.
ഞാനിവിടെ 5 സ്റ്റെപ്പുകൾ കണ്ടു. ഞാൻ 5 എണ്ണം പറയട്ടെ. ഒന്ന്, ഈ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഏത് അവസാനത്തെ നിനക്ക് നിന്നു പൊറുക്കാം എന്നൊരു വാക്കുണ്ടല്ലോ, അവിടെയാണ് എൻ്റെ ദൂതിൻ്റെ പ്രധാന ത്രെഡ് കിടക്കുന്നത്. ആ വാക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, you will be able to stand the strain. You will be able to stand the strain. ഈ ബുദ്ധിമുട്ടൊക്കെ നിനക്ക് സഹിച്ച് നിൽക്കാൻ പറ്റും. ഇതൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. അപ്പം മനസ്സിലായി ബുദ്ധിമുട്ടാണ്, പക്ഷെ നീ ഇത് സഹിക്കണമല്ലോ. കാരണം നീ ഒരു നേതാവല്ലേ, നീ ഒരു അപ്പനല്ലേ, നീ ഒരു ആത്മീക ഗുരുവല്ലേ, നീ അവരുടെ നായകനല്ലേ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് സഹിക്കേണ്ട വരും. പക്ഷേ ഈ ബുദ്ധിമുട്ട് സഹിച്ചു നിൽക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ സ്ട്രെയിൻ ചെയ്യുകയാണോ? ബുദ്ധിമുട്ടുവാണോ? 2 കുഞ്ഞുങ്ങളെ വളർത്താൻ, മക്കളുടെ കാര്യം നടത്താൻ, നിങ്ങളുടെ വീട്ടുകാര്യങ്ങൾ നടത്താൻ, നിങ്ങൾ അനുദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ കടം കയറി സ്ട്രെയിൻ ചെയ്യുക, തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടുവാണോ? ബുദ്ധിമുട്ടുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? നിന്ന് പൊറുക്കാൻ നിവൃത്തിയില്ലാത്ത ആരെങ്കിലും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടോ? ഞാൻ ഉറക്കെ ചോദിക്കുന്നു, നിങ്ങൾ ജീവിക്കാൻ ബുദ്ധിമുട്ടുവാണോ? നിങ്ങൾ മുന്നോട്ട് പോകാൻ സ്ട്രെയിൻ ചെയ്യുവാണോ? കുഞ്ഞുങ്ങളെ വളർത്താൻ നിങ്ങൾ ബുദ്ധിമുട്ടുവാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നു, നിനക്ക് നിന്ന് പൊറുക്കാം, ഈ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് സഹിച്ച് നിനക്ക് നിൽക്കാം. എന്ത് ചെയ്യണം? ഒന്ന്, ഇനി ഞാൻ ദൂതായിട്ട് പറയാം. ഒരു മനുഷ്യൻ ഒരു നല്ല ആലോചന പറഞ്ഞു. നീ ബുദ്ധിമുട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നിനക്ക് നല്ല ആലോചന പറഞ്ഞു തരാൻ ആരെങ്കിലും കാണണം. കുഴിയിലിറക്കുന്നവരും കുപ്പിയിലിറക്കുന്നവരും ലോകത്തിലുണ്ട്. അവർക്കപ്പുറം സത്യം പറയുന്നവരുണ്ട്, ദൈവത്തിൻ്റെ വാക്ക് പറയുന്നവർ. ഒന്ന്, നിനക്കാലോചന പറഞ്ഞു തരാൻ ചിലർ കാണണം. രണ്ട്, ഈ മനുഷ്യൻ പറഞ്ഞു, അത് നീ ചെയ്യണം. സ്വർഗത്തിലെ ദൈവം ഒരാലോചന പറഞ്ഞാൽ അത് ചെയ്യണം. മൂന്ന്, അത് ദൈവം അനുവദിക്കണം. നീ ചെയ്താലും സ്വർഗം അത് അനുവദിക്കണം, ദൈവം അത് അനുവദിക്കണം. അങ്ങനെ ചെയ്താൽ നിനക്ക് നിന്ന് പൊറുക്കുകയും ജനത്തിന് സമാധാനത്തോടെ പോവുകയും ചെയ്യാം. 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ആലോചന പറയാൻ ആരെങ്കിലും കാണണം. രണ്ട്, ആലോചന അനുസരിക്കാൻ നിനക്ക് മനസ്സുണ്ടാകണം. മൂന്ന്, ആ പറഞ്ഞ ആലോചനയും നീ ചെയ്ത കാര്യവും ദൈവം അനുവദിക്കണം. അങ്ങനെ ചെയ്താൽ 4, നിനക്ക് ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കാം. 5, നിന്റെ വാക്ക് കേൾക്കുന്ന നിന്റെ ജനത്തിന് സമാധാനത്തോടെ മുന്നോട്ട് പോകാം. 5 കാര്യങ്ങൾ നടക്കണമെങ്കിൽ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ഇന്ന് ഈ സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെ നടുവിൽ, ഈ ബുദ്ധിമുട്ടിൻ്റെ നടുവിൽ നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. എന്നിട്ട് ദൈവത്തോട് പറയാം, ആരെങ്കിലും ഒരാളെ എൻ്റെ ഈ വിഷയത്തിന് എനിക്കൊരു ഉപദേശം തരാൻ എൻ്റെ അടുക്കലേക്ക് അയക്കണം.
കർത്താവ് അയച്ചിട്ട് വരണം. അത് ദൈവം അനുവദിക്കണം. അങ്ങനെ ഞാൻ ഈ വിഷയത്തിൻ്റെ നടുവിൽ പിടിച്ചു നിൽക്കുകയും എൻ്റെ കൂടെയുള്ളവർക്ക് സമാധാനമുണ്ടാകുകയും ചെയ്യണം. ഈ കാര്യങ്ങൾ നമ്മളിൽ പകർത്താൻ ദൈവത്തിന് കഴിയും. ഞാനത് വിശ്വസിക്കുന്നു. നിനക്ക് നിന്നു പൊറുക്കാൻ ഒരു മാർഗമുണ്ട്, അത് ദൈവത്തിൻ്റെ പക്കലുണ്ട്. നമുക്കതിന്ന് ചോദിച്ചു വാങ്ങിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവർ അവരുടെ വീട്ടിൽ പോലും നിന്നു പൊറുക്കാൻ പറ്റുന്നില്ലപ്പാ. അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പൊറുക്കാൻ പറ്റുന്നില്ല, വെറുതെ ഉപദ്രവിക്കുക. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ചിലർ പഠിക്കുന്നിടത്ത് പഠനം പൂർത്തീകരിക്കാൻ സമ്മതിക്കുന്നില്ല, നിന്ന് പൊറുക്കാൻ പറ്റുന്നില്ല. ചില സഭാ ശുശ്രൂഷകന്മാർക്ക് ദൈവമാക്കി വെച്ച സ്ഥലത്ത് നിന്ന് പൊറുക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ സുവിശേഷകർ വടക്കേന്ത്യയിലും മറ്റ് സ്ഥലത്ത് നിന്ന് പൊറുക്കാൻ പറ്റാതെ കഷ്ടപ്പെടുകയാണ്. നാഥനെ, ഞങ്ങൾ ഈ വാക്യം ഇന്നത്തെ ആലോചനയായിട്ട് ഏറ്റെടുക്കുന്നു. നിൻ്റെ മക്കൾ പിടിച്ചു നിൽക്കേണ്ടതിന് ആലോചന പറയാൻ ചിലരെ അയക്കണമേ. അവർക്കത് നടപ്പിലാക്കാനുള്ള മനസ്സ് കൊടുക്കണമേ. അത് ദൈവം അനുവദിക്കണമേ. അങ്ങനെ ഞങ്ങൾ നിന്ന് പൊറുക്കുന്നവരാകണമേ. വീണു പോകരുതേ, തളർന്നു പോകരുതേ, ലജ്ജിച്ചു പോകരുതേ. ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ സഭാജനങ്ങളും സമാധാനത്തോടെ മുന്നോട്ട് പോട്ടെ. അതിനുള്ള വഴിയൊരുക്കണം. പുറപ്പാട് 18-ാം അധ്യായത്തിലെ ആലോചനകൾക്കായി നന്ദി. നല്ല മനുഷ്യനാകാൻ, നല്ല മരുമകനാകാൻ, നല്ല സ്ഥിതിയിൽ അഭിമാനമാകാൻ, കുടുംബക്കാർക്ക് സാക്ഷ്യമാകാൻ ദൈവം ഞങ്ങളെ അനുവദിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.